വിശ്വാസികളെ അപമാനിക്കുക എന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ലക്ഷ്യമെന്ന് ബിജെപി ദേശീയ സമിതി അംഗം പി സി ജോർജ്. പിണറായി വിജയനെ പോലെ ക്രൂരനായ ഒരു മുഖ്യമന്ത്രിക്ക് മാത്രമേ ഇത്തരമൊരു ഗതികെട്ട സമ്മേളനം അയ്യപ്പന് വേണ്ടി നടത്താൻ സാധിക്കൂ. എൻഎസ്എസിന്റെ നിലപാട് മാറ്റത്തിൽ താൻ ദുഃഖിതനാണ്. സുകുമാരൻ നായർ എങ്ങനെ ഈ അബദ്ധം കാണിച്ചു എന്നറിയില്ല. പിണറായി തന്റെ വാഹനത്തിൽ ഭാര്യയെയും മക്കളെയും മാത്രമേ കയറ്റാറുള്ളൂ. ആദ്യമായിട്ടാണ് പുറത്തുനിന്നൊരാൾ കയറിയത്. വെള്ളാപ്പള്ളിയെ എങ്ങനെ ചാക്കിട്ടു എന്ന് തനിക്കറിയാം. നികുതി പണമെടുത്ത് പിണറായി സൗകര്യം പോലെ കാണിക്കുന്നു. അടുത്ത ഭരണം വരുമ്പോൾ പിണറായി സെൻട്രൽ ജയിലിൽ പോകുമെന്നും പി സി ജോർജ് കട്ടപ്പനയിൽ പറഞ്ഞു.
ആഗോള സംഗമം എന്ന് പറഞ്ഞാൽ അവിടെ ഇത്രയും പരാജയപ്പെട്ട ഒരു സമ്മേളനം അയ്യപ്പന്റെ പേരിൽ ഇന്ന് വരെ ലോകത്ത് നടന്നിട്ടില്ല. ഇത്രയും പെട്ട ഗതികെട്ട ഒരു സമ്മേളനം അയ്യപ്പന്റെ പേരിൽ നടത്താൻ എങ്ങനെ ഈ ക്രൂരനായ മുഖ്യമന്ത്രിക്ക് കഴിയും? പിണറായി വിജയനെ പോലെ ഒരു ക്രൂരനല്ലാതെ അയ്യപ്പനെ പറ്റി ഇങ്ങനെ ഒന്നും നടത്താൻ കഴിയില്ല. വിശ്വാസികളെ അപമാനിക്കുക, മുഖ്യമന്ത്രി വിശ്വാസമില്ലാത്തതാണ്, എനിക്ക് വിരോധമില്ല. നാസ്തികനായ എല്ലാവർക്കും അവകാശമുണ്ട്. എനിക്ക് എൻഎസ്എസിന്റെ നിലപാട് മാറ്റത്തിൽ ഞാൻ ദുഃഖിതനാണ്. കാരണം മണിച്ചേട്ടൻ നല്ല മനുഷ്യനാണ്. അങ്ങനെ എങ്ങനെ ഈ അബദ്ധം കാണിച്ചെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന് നല്ല ബുദ്ധി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം പിന്നീട് സത്യം പറയുന്ന എന്റെ വിശ്വാസം. ഇവിടെ ഇപ്പോ എസ്എൻഡിപിയുടെ പ്രസിഡന്റ് വെള്ളാപ്പള്ളിയെ കാറെ കയറ്റി ഇരുത്തിക്കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോയത് കണ്ടായിരിക്കുമല്ലോ. വെള്ളാപ്പള്ളിയിലെ സ്വന്തം ഭാര്യയും മകളെ അല്ലാതെ മകനെ അല്ലാതെ വേറെ ആരെയും മുഖ്യമന്ത്രി കാറെ കയറ്റിയിട്ടില്ല. ആദ്യമായിട്ട് പുറത്തുനിന്നൊരുത്തനെ ആ കാറെ കയറ്റത്. വെള്ളാപ്പള്ളിയെ എങ്ങനെ ചാക്കിട്ടെന്ന് എനിക്കറിയാം. വെള്ളാപ്പള്ളി നടേശനെ ഒരു ജ്യേഷ്ഠനെ പോലെ കാണുന്ന കാരണമല്ലേ, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഞാനും നിങ്ങൾ ഓരോരുത്തരും കൊടുക്കുന്ന നികുതി പണത്തിന്റെ നികുതി പണം നിങ്ങൾ ഞാൻ നികുതി കൊടുക്കുന്നത് നിങ്ങൾ അവരെ തെറിക്കാൻ വേണ്ട. നിങ്ങൾ ഷർട്ട് മേടിച്ചോ? നിങ്ങൾ ഷർട്ട് ഇട്ടിട്ടുണ്ടല്ലോ, അതിന് ടാക്സ് കൊടുത്തിട്ടുണ്ട്, അറിയാമോ? തുണി മേടിച്ചപ്പോ. അങ്ങനെ നമ്മുടെ പണമായത്. ആ പണം എടുത്ത് പിണറായി വിജയന്റെ സൗകര്യം പോയി കാണിക്കുക. ഇത് സെൻട്രൽ ജയിലിൽ പോകും നോക്കിയോ. ഇത് കഴിഞ്ഞൊരു ഭരണമുണ്ട്. അപ്പൊ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന പിണറായി വിജയൻ കിടന്ന് വിറങ്ങലിക്കും.